2023-ൽ ഒരുപാട് ബൈക്ക് ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും കുറച്ച് ബൈക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ബൈക്കുകളാണ് 2023-ൽ നിർത്തലാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. ഫസ്റ്റത്തെ ബൈക്ക് ഹോണ്ടയുടെ Xblade 160 ആണ്. 2023 നവംബറിലാണ് ഈ ഒരു ബൈക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്തത്. ഈ ഒരു ബൈക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു മെയിൻ റീസൺ സെയിൽസിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. 160 cc സെഗ്മെൻറ്റിലെ തന്നെ ഏറ്റവും സെയിൽ കുറഞ്ഞൊരു ബൈക്കും കൂടിയാണ് Xblade 160. ഇതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു 160 cc മോഡലൊന്നുമല്ല. ഇത് നമുക്ക് സിറ്റി യൂസിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ബെസ്റ്റ് കമ്മ്യൂട്ടിംഗ് മോഡലാണ്. അത്യാവശ്യം നല്ലൊരു എഞ്ചിൻ പെർഫോമൻസും നല്ലൊരു മൈലേജും നല്ലൊരു റൈഡിങ് കംഫർട്ടൊക്കെ ഉള്ളൊരു മോഡലാണ്. എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ 162 cc 4 stroke air cool ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. ഏകദേശം 14 bhp പവറും 13 ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കും 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ഫ്രണ്ടിലൊരു സിംഗിൾ ചാനൽ ABSും ബാക്കിലൊരു ഡിസ്ക് ബ്രേക്കാണ്. Xblade നിർത്തിയതിന് ശേഷമാണ് ഹോണ്ട അവരുടെ പുതിയ മോഡൽ ലോഞ്ച് ചെയ്തത്, SP 160. Discontinue ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ബൈക്കിൻ്റെ പ്രൈസ് വന്നത് 1,15,000 തൊട്ട് 20,000 വരെയാണ് എക്സ് ഷോറൂം. രണ്ടാമത്തെ ബൈക്ക് ബജാജിൻ്റെ ഒരു മോഡലാണ്. ബജാജിൻ്റെ Pulsar P 150 ആണ്. ഈ അടുത്തിടെ ബജാജിൻ്റെ ഭാഗത്തുനിന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്ത മോഡലാണ് ബജാജിൻ്റെ Pulsar P 150. Bajaj ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തെ ചെറിയ മോഡലുകൾ ലോഞ്ച് ചെയ്യാറുണ്ട്, അതേപോലെ തന്നെ ഡിസ്കണ്ടിന്യൂ ചെയ്യാറുണ്ട്. ഈ ഒരു ബൈക്കിനും സെയിൽസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സെയിൽ കുറഞ്ഞൊരു മോഡലും കൂടിയാണ്. എഞ്ചിൻ്റെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ 149 cc air cool എഞ്ചിനാണ്. മാക്സിമം പവർ 40 bhp ആണ്. മാക്സിമം ടോർക്ക് 30 ന്യൂട്ടൺ മീറ്റർ ആണ്. നമ്മളെ പഴയ Pulsar 150 വെച്ച് നോക്കുമ്പോൾ ഡിസൈൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു മോഡലിന് അവർ മോണോ ഷോക്കാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ ഒരു ബൈക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്തതിന് ശേഷം ബജാജ് പുതിയ ബൈക്കും കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ബജാജിൻ്റെ Pulsar P150N എന്ന മോഡലാണ്. ഈ ഒരു ബൈക്കിൻ്റെ സെയിം എഞ്ചിൻ തന്നെയാണ് ആ ഒരു ബൈക്കിന് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ മോഡലിൽ നമ്മളെ റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയനാണ്. Himalayan 411 ആണ്. Himalayan 411-ന്റെ പ്രൊഡക്ഷൻ അവർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി പുതിയ മോഡലൊന്നും ഷോറൂമിലേക്ക് വരില്ല. ഇപ്പോൾ സ്റ്റോക്കുള്ള മോഡൽ മാത്രമേ വിറ്റഴിക്കപ്പെടുള്ളൂ. പുതിയ Himalayan 450 വന്നതുകൊണ്ടാണ് പഴയ ഹിമാലയൻ ഡിസ്കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു കാരണം. ഈ ഒരു ബൈക്ക് ഫുള്ളി ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടില്ല. നമുക്കിപ്പോൾ സ്റ്റോക്കുള്ള മോഡൽ ഷോറൂമിൽ നിന്ന് വാങ്ങാൻ പറ്റും. എഞ്ചിൻ്റെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഒരു 411 cc air cool ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. 24 bhp പവറും 32 Nm ടോർക്കും 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. 2016-ലാണ് ഹിമാലയൻ ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്തത്. ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് അഡ്വഞ്ചർ ടൂറർ മോഡലും കൂടിയാണ്. നേരത്തെ പറഞ്ഞ എല്ലാ ബൈക്കും ഡിസ്കണ്ടിന്യൂ ചെയ്യാനുള്ള കാരണം ആ ഒരു ബൈക്കിൻ്റെ സെയിൽസ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. പക്ഷേ ഹിമാലയൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഈ ഒരു ബൈക്കിന് നല്ലൊരു സെയിൽസ് ഉള്ള സമയത്ത് തന്നെയാണ് ഈ ഒരു ബൈക്ക് നിർത്തലാക്കിയത്. പുതിയ Himalayan 450 ഇന്ത്യയിലേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് പഴയ ഹിമാലയൻ റീപ്ലേസ് ചെയ്തത്. അവസാനത്തെ ബൈക്ക് നമ്മളെ യമഹയുടെ Fz 250 ആണ്. 2023-ൽ ഡിസ്കണ്ടിന്യൂ ചെയ്ത മറ്റൊരു ബൈക്കാണ് yamaha Fz 250. നമ്മളെ FZ സീരീസിൽ വരുന്ന 250 cc category നിൽക്കുന്ന ഒരു ബൈക്കാണ് Fz 250. നല്ലൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു 250 cc ബൈക്കാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കുറഞ്ഞൊരു 250 cc ബൈക്കും കൂടിയാണ് Fz 250. ഈ ഒരു ബൈക്ക് ഫ്ലോപ്പ് ആകാനുള്ള കാരണം ഒന്ന് ഈ ഒരു ബൈക്കിൻ്റെ ഡിസൈനാണ്. പലർക്കും നെഗറ്റീവ് ഫീൽ ചെയ്യുന്നൊരു ഡിസൈനാണ് FZ 250-ൻ്റേത്. പിന്നെ ബാക്കിയുള്ള 250 cc bike വെച്ച് നോക്കുമ്പോൾ ഡ്യൂക്ക് 250 അല്ലെങ്കിൽ ഡൊമിനോ 250 ഒക്കെ വെച്ച് നോക്കുമ്പോൾ പവർ താരതമ്യേന ഈ ഒരു ബൈക്കിന് കുറവാണ്. പക്ഷേ ഒരു 2 ലാക്കിന് അണ്ടറിലൊക്കെ വാങ്ങാൻ പറ്റിയ ഒരു ബെസ്റ്റ് 250 cc മോഡലും കൂടിയാണ് Fz 250. എഞ്ചിൻ്റെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഒരു 250 cc single cylinder 4 stroke air cool എഞ്ചിനാണ്. ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് ഫോർക്കും ബാക്കിൽ അഡ്ജസ്റ്റബിൾ മോണോ ഷോക്കാണ്.
പിന്നെ ഡുവൽ ചാനൽ ABSും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഒരു വർഷം ഡിസ്കണ്ടിന്യൂ ചെയ്ത ഏറ്റവും മികച്ച ബൈക്കിലൊന്നാണ് നമ്മളെ യമഹയുടെ Fz 250.